ഇവളെന്നെ ജയിലിൽ വെച്ച് അത്രയും ചീത്ത വിളിച്ച് അത് ചെയ്ത്. സോറി ജാസ്മിൻ,
ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലെ ജാസ്മിനും സായിയും നന്ദനയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരം മുഴുവൻ ജിന്റോയെക്കുറിച്ചാണ്. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, എന്നെ ഇവിടെ നിന്ന് ആർക്കും പുറത്താക്കാൻ കഴിയില്ല, കാരണം ലാലേട്ടൻ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ജാസ്മിൻ സായിയോടും നന്ദനയോടും വിവരിച്ച് പറയുകയാണ്. എപ്പിസോഡിൽ ജിൻഡോ ലാലേട്ടനോടൊരു കാര്യം പറയുന്നുണ്ട്. ജയിലിൽ വെച്ച് ജാസ്മിൻ എന്നെ ചീത്ത പറഞ്ഞു, വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചു, എന്നെ തല്ലാൻ ശ്രമിച്ചു. അതുപോലെ പലവട്ടം ജാസ്മിൻ പല മോശം ഭാഷകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതെന്ന്. പക്ഷേ ലാലേട്ടൻ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയില്ല, ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. ജിന്റോയുടെ ലക്ഷ്യം ലാലേട്ടനെ കൊണ്ട് എന്നെ വഴക്ക് പറയിപ്പിക്കുക എന്നതായിരുന്നു. പക്ഷേ ലാലേട്ടൻ ആ കാര്യം മൈൻഡ് പോലും ചെയ്തില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ജാസ്മിൻ ഈ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയണമെന്നൊന്നുമില്ല. പക്ഷേ സായിക്ക് നന്ദനയ്ക്ക് വിവരം അറിയില്ല. പ്രേക്ഷകർക്ക് മാത്രം അറിയാവുന്ന ഒരു സംവിധാനമാണ് ജാസ്മിനെ അങ്ങനെ പെട്ടെന്നൊന്നും ആരും വഴക്കും പറയില്ല, ജാസ്മിൻ്റെ മിസ്റ്റേക്കുകളൊന്നും ആരും ചൂണ്ടിക്കാണിക്കുകയില്ലെന്ന്. അതുകൊണ്ടാണല്ലോ ജാസ്മിൻ ഇത്രയധികം മിസ്റ്റേക്കുകൾ ചെയ്തിട്ടും വളരെ ബാഡ് വേർഡ്സ് ഉപയോഗിച്ച് ജിന്റോയോട് സംസാരിച്ചിട്ടും എടോ താൻ പോടോ എന്നൊക്കെ വിളിച്ചിട്ടും എന്തിനേറെ പറയുന്നു, ജയിലിൽ വെച്ച് ഫിസിക്കൽ അസോൾട്ട് വരെ നടത്തിയതാണ് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ്റെ ഒരു മിസ്റ്റേക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ ബിഗ് ബോസോ ലാലേട്ടനോ തയ്യാറാവാത്തത് കൊണ്ടാണ് ജാസ്മിന് ആ ഒരു കോൺഫിഡൻസ് കിട്ടിയത്. ജാസ്മിൻ ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. കാരണം ഇത്ര വലിയ മിസ്റ്റേക്കുകൾ ഈ ബിഗ് ബോസ് ഹൗസിൽ കാട്ടിക്കൂട്ടിയിട്ടും ഒരാളും തന്നെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. അപ്പം താനായിരിക്കും ഇവിടുത്തെ രാജാവ് എന്നൊക്കെ ആയിരിക്കും ഇപ്പം ജാസ്മിൻ വിചാരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ ഈ കാര്യം ലൈവിൽ വെച്ച് സായിയോടും നന്ദനയോടും നേരിട്ട് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ കൂടെ അത് കാണാൻ പറ്റി. അപ്പോൾ പ്രേക്ഷകർക്ക് ഈ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിമിനെ പറ്റി മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്നുകൂടെ വിശകലനം ചെയ്യാൻ സാധിക്കുമല്ലോ. എന്തായാലും ജാസ്മിൻ നടത്തിയ വെളിപ്പെടുത്തൽ കിടിലം തന്നെയായിരുന്നു. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.